അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മുഹ്സിന ആകെ പെട്ടുപോയി. പഠിച്ചോനെ, എന്തൊക്കെയാണ് ഞാൻ ഈ കേൾക്കുന്നത്? ഒരിക്കലും വിചാരിക്കാത്തതും ഓർക്കാത്തതുമായ കാര്യങ്ങളാണ് റബ്ബേ ഫ്ലാഷായിക്കൊണ്ടിരിക്കുന്നത്. പഠിച്ചോനെ, എന്ത് സമയത്താണ് ഞാൻ വേണ്ടില്ലായിരുന്നു ഒന്നും. ഇനിയിപ്പോൾ എന്തൊക്കെ തന്നെയായാലും പല രീതിയിലും എന്നെയും സാറിനെയും സംശയിക്കും. എനിക്കും സാറിനും അറിയാം എന്താണ് ഉണ്ടായതെന്നൊക്കെ. അത് ചില ആളുകളെ തെറ്റിദ്ധരിച്ച് തെറ്റിദ്ധാരണയിലൂടെ മറ്റൊരാൾക്ക് എന്തൊക്കെയൊക്കെ പറഞ്ഞു കൊടുത്ത്. പഠിച്ചോനെ, ഞാൻ എന്ത് ചെയ്യാ? അവൾ നേരെ അതാ ഇത്താത്തയുടെ അടുക്കലേക്ക് പോകുന്നു. ഇത്താത്ത, ഇത്താത്ത. ഉം, എന്താ മുഹ്സിയെ? ഞാൻ കുട്ടീനെ പാല് കൊടുത്ത് ഉറക്കാണ്. ഇത്താത്ത, ഞാൻ നിരപരാധിയാണ്. മുഹ്സിയെ, എന്തൊക്കെ തന്നെയായാലും അങ്ങനൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു. ഈയേ, അങ്ങനൊക്കെ ചെയ്യാൻ പാടുണ്ടോ? സിനാൻ്റെ കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊക്കെ ദുആ ചെയ്യണത്, എങ്ങനെങ്കിലും ഓൻ്റെ കൂടെ എത്തട്ടെന്ന് വിചാരിച്ചിട്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഈ പണി ചെയ്തത് ശരിയാണോ? ഇത്താത്ത, ഒരിക്കലുമില്ല. പിന്നെന്താ, കൊടുക്കുന്നത് കണ്ടതാണല്ലോ. നീ അയാളുടെ കയ്യിൽ എന്തോ കൊടുക്കുന്നത് ഞാനും കണ്ടു സി സി ടി വി ദൃശ്യത്തിൽ. ആക്കെ ചെയ്യുന്നത് ശരിയാണോ എൻ്റെ പെണ്ണെ? എന്തിനാണിപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാനും കൊടുക്കാനൊക്കെ നിൽക്കണത്? ഏ ഇത്താത്ത, അതൊരിക്കലും വേണ്ട. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറയണ്ട. ഇനിയിപ്പോൾ ഇക്കാക്ക എന്നെയും കൂടി ചീത്ത പറഞ്ഞ് ആട്ടും ഇവിടുന്ന്. ഈയാണ് പൊയ്ക്കോണ്ടി എന്നൊക്കെ പറഞ്ഞത്. ഇനി ഇതിന് കൂട്ട് നിന്നാൽ. ഞാൻ എന്നെ ഒരിക്കലും അങ്ങനെ വിചാരിച്ചിട്ടില്ല. ഞാൻ എന്നെ വിചാരിച്ചത് ഈ സിനാനെ മാത്രം മനസ്സിൽ വെച്ച് നിൽക്കുന്ന പെണ്ണാണെന്നാ. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ എന്നെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്തത്. പിന്നെ എനിക്കൊരു ആശ്വാസമായിക്കോട്ടെ വിചാരിച്ച് കണ്ട് ഞാൻ ട്യൂഷൻ സെൻറ്ററിലേക്ക് സാറിനോട് വിളിച്ച് പറഞ്ഞ് സെറ്റാക്കുകയും ചെയ്തു. ഇപ്പം അതൊക്കെ എൻ്റെ തലയിലാണ്. ഞാനാണ് അതിനൊക്കെ ഏജൻറ്റ് എന്നാണ് പറയണത്. അതുമല്ല, ഈ ഇങ്ങനെ കാട്ടിക്കൂട്ടിയത് എനിക്ക് വല്ലാത്ത വിഷമിക്കണ്. ഒന്നുമില്ലെങ്കിൽ ആ സിനാൻ എത്ര വിഷമിക്കുന്നുണ്ടാവും, ഈ ഒന്ന് ആലോചിച്ച് നോക്ക്. എനിക്കോനെ എന്ത് ഇഷ്ടമായിരുന്നു. ഇപ്പം എന്താ ഇപ്പം പിടിച്ച് ആ സാറിനോട് കൂടുതലായിട്ട് പറഞ്ഞു. ഓക്കെ, പക്ഷെ ഇങ്ങനെയൊന്നും ഞാൻ വിചാരിച്ചിട്ടെന്നല്ല. ഇത്താത്തങ്ങൾ എന്തൊക്കെയാ പറയണത്? ഞാൻ പറഞ്ഞിട്ടാണോ അദ്ദേഹം ഇങ്ങോട്ട് വന്ന്? അതൊന്നല്ലല്ലോ വിഷയം. ഈ പിന്നെ അതൊക്കെ ഓക്കെ, അതൊക്കെ കഴിഞ്ഞു പോയി. അതിൻ്റെ ശേഷം ഈ എന്തായാലും കൊണ്ടുപോയി കൊടുത്തത്? നിങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം എന്തൊക്കെ കൈമാറുകയാണ്, സംഭാഷണം രഹസ്യമായി എന്തൊക്കെയുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ് അവിഹിതാണെന്നൊക്കെയാണ് പറഞ്ഞ് കേൾക്കണത്. ദയവായി മുഹ്സിയെ, ഇപ്പം ഇനി എന്നോട് തൽക്കാലം കൂടുതലായി സംസാരത്തിന് വരണ്ട. ഇക്കാക്ക എങ്ങനെ അത് ആകെ ഇടങ്ങാറായിക്കണം ഇപ്പം എല്ലാം കൊണ്ടും. മദ്രസ ജോലിയൊക്കെ ഉപേക്ഷിച്ച് ഇനി പോകില്ല എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. എല്ലാം കൂടി എൻ്റെ തലയിലാണ്, എനിക്ക് ആകെ വിഷമമാണ്, ടെൻഷനാണെന്നൊക്കെ പറഞ്ഞിട്ട്. അതുകൊണ്ട് ഈ ദയവായി ഇനിയിപ്പോൾ ഇതിനെക്കുറിച്ചൊന്നും പറയുന്നും വേണ്ട. പിന്നെ ട്യൂഷന് പോകണ്ടട്ടാ, നാളെ മുതൽ നിർത്തിക്കളാ, മതി. താൻ ആകെ പെട്ടുപോയി എന്നുള്ള ആ ഒരു യഥാർത്ഥ സത്യം അതാ മുഹ്സിനക്ക് മനസ്സിലാവുകയാണ്. അവൾ പെട്ടെന്ന് ഓടിയതാ തൻ്റെ ഫോൺ എടുക്കുന്നു. നേരെ സാറിന് മെസ്സേജ് അയക്കുന്നു. സാർ, എന്നോട് ക്ഷമിക്കണം സാറിന് എന്തെങ്കിലും ബുദ്ധിമുട്ട്. ഹേയ്, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. എന്താ നിൻ്റെ ബ്രദർ എൻ്റെ അടുത്തേക്ക് വന്നിനു, എന്നെ കഴുത്തിനൊന്ന് പിടിച്ചു എന്നല്ലാതെ കൂടുതലായിട്ട്. ആ അതിപ്പോൾ ആങ്ങളമാരാകുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും. മുഹ്സിന, നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? സാർ, എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല സാർ. ആ പരാതി അത് കൊടുക്കണ്ട. മുഹ്സിന, നീ എന്താ അങ്ങനെ പറഞ്ഞത്? വേണ്ട സാർ, എന്തൊക്കെ തന്നെയായാലും ഞാൻ നനഞ്ഞു, ഇനി കുളിച്ചങ്ങോട്ട് കയറാം. മുഹ്സിന, നീ പറയുന്നത്? അതെ സാർ, അത് കൊടുക്കണ്ട. ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ കയ്യിൽ ഏൽപ്പിക്കാൻ വേണ്ടി നിൽക്കണത്, അല്ലെങ്കിൽ നിന്നെ കൊണ്ട് ഞാൻ കൊടുപ്പിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. നീ എന്താ അങ്ങനെ പറഞ്ഞത്? സാർ, അത് വേണ്ട. ഇനി എന്താ നിന്റെ നീ അനുഭവിച്ച കാര്യങ്ങളൊക്കെ അതിലുള്ളത്? ദയവായി സാറത് ഒന്നും ചെയ്യണ്ട, തൽക്കാലം അത് കത്തിച്ചേക്കൂ. ഇനിയൊരു പക്ഷേ സാറിൻ്റെ കെയർ ഓഫിൽ അതെങ്ങാനും കൊടുത്തു കഴിഞ്ഞാൽ കൂടുതലായിട്ട് പരക്കും. അവിഹിതം ഇത് ഇതിനേക്കാൾ വലിയ പ്രശ്നമായി തീരാൻ ചാൻസ് ഉണ്ട് സാർ. ഞാൻ ആ പരാതി പിൻവലിച്ചിരിക്കുന്നു. എനിക്കൊന്നുമില്ല ആരോടും. മുഹ്സിന, നീ ചെയ്യുന്നത് അത്യധികം, നിന്റെ സമ്മതമുണ്ടെങ്കിൽ മാത്രമേ ഞാനത് കൊടുക്കുകയുള്ളൂ. പക്ഷെ നീ അതിൽ നിന്ന് പിൻവലിയുന്നത് ഒട്ടും ശരിയല്ല. നിന്റെ ഭീരുത്വമാണത്. ഒരിക്കലും നിനക്കതിന് നിനക്ക് എപ്പോഴും അത് ഓക്കെയാണ്. നിന്റെ ഭാഗത്തുള്ള നിനക്ക് പറ്റിയതൊക്കെയാണ് നീ എഴുതിയിട്ടുള്ളത്. അതുകൊണ്ട് നിനക്ക് എന്തൊക്കെ തന്നെയായാലും നീതി കിട്ടണമെങ്കിൽ അത് കൊടുത്തേ തീരും. അല്ലാതെ നീ ഇങ്ങനെ കഷ്ടപ്പെടേണ്ടി വരും. സാർ വേണ്ട പ്ലീസ്, എനിക്കൊന്നും വേണ്ട, ആരോടും പരാതിയും പരിഭവമൊന്നുമില്ല. എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഈ സമയം അതാ മുഹ്സിനയുടെ നാത്തൂൻ ഫോൺ എടുത്ത് നോക്കുന്നു. നേരെ അതാ അവളുടെ നമ്പർ. ഉറങ്ങിയിട്ടില്ല മുഹ്സിൻ, ഉറങ്ങിയിട്ടില്ല, ഓൺലൈനിൽ കാണിക്കുന്നുണ്ട്. നേരെ അതാ സാറിൻ്റെ നമ്പറും എടുത്തു നോക്കി. അതെ, അദ്ദേഹം ഓൺലൈനിലുണ്ട്. അപ്പോൾ ഓല് തമ്മിൽ എന്തൊക്കെയോ ചാറ്റിങ്ങും വർത്താനൊക്കെയാണ് തുടങ്ങിയിരിക്കണേ. എന്താ റബ്ബേ ഈ പെണ്ണിൻ്റെ കഥ? പെണ്ണെന്തിനാ അതിന് നിൽക്കണിപ്പോ? സിനാനെ വിളിച്ച് ശരിക്കും കാര്യം പറയാണ് വേണ്ടത്. അങ്ങോട്ട് ഡൈവേഴ്സ് ചെയ്തോട്ടോ അവനെ, എന്നിട്ട് ഇവരാണ്ട് കെട്ടിക്കോട്ടെ, അതായിരിക്കും നല്ലത്. അല്ലാതെ ഇപ്പം എന്തത് കഥ? അവൾക്ക് ദേഷ്യവും സങ്കടവും വന്നു. അപ്പോൾ തന്നെ അതാ അവൾക്കൊരു മെസ്സേജ് അയക്കട്ടെ എന്ന് ചോദിക്കുന്നു മുഹ്സിനൊക്കെ. അപ്പോൾ തന്നെ അതാ മെസ്സേജ് അയക്കണു നാത്തൂൻ. മുഹ്സി ഉറങ്ങാനായില്ലേ? എന്താ ഓൺലൈനിൽ ഈ സമയത്ത് പണി? ഇത്താത്തയുടെ ആ ഒരു മെസ്സേജ് ശരിക്കും ഇടിവെട്ടേറ്റതുപോലെയാണ് അവൾക്ക് തോന്നിയത്. ഓ, ഇത്താത്തതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇത്താത്തയുടെയൊക്കെ വിചാരം ഉണ്ടാവും ഞാൻ എന്തൊക്കെയോ വലിയ തെറ്റ് ചെയ്യാണെന്ന്. ഒരിക്കലുമല്ല. സാറിനോട് അത് കൊടുക്കണ്ടെന്ന് പറയാനാണ്. സാർ, നിങ്ങൾ അത് കൊടുക്കണ്ട കേട്ടോ. ഞാൻ ഏതായാലും ഇത്രയൊക്കെ ഞാൻ അനുഭവിച്ചൂലേ, ഇനിയും ഉള്ളതാണ്ട് അനുഭവിക്കന്നെ, അല്ലാതെന്താ. മുഹ്സിന, നീ സൂക്ഷിച്ചിട്ടാണ് സംസാരിക്കുന്നത്. നീ ആലോചിക്കുന്നുണ്ടോ ഇതിനെക്കുറിച്ച്? ഏ ആലോചിച്ചിട്ട് സംസാരിച്ചാൽ പോരെ? നീ ആലോചിക്കുക. അങ്ങനെയാണെങ്കിൽ ഓക്കെ ആണെങ്കിൽ ഞാനത് ഇപ്പോൾ തന്നെ കൊടുത്തിരിക്കും. ഒരു പക്ഷെ നിന്നെ സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കും. അപ്പോഴൊക്കെ സാർ വേണ്ട, ഇനിയൊരു പ്രശ്നത്തിൽ നിൽക്കണ്ട, ആയിക്കോട്ടെ, എനിക്കൊന്നും വേണ്ട, ഒന്നും, എല്ലാം നഷ്ടപ്പെട്ടു പോയിക്കണല്ലെങ്കിൽ തന്നെ എന്റെത്. ഇപ്പോൾ എന്നെ വീട്ടുകാർ വരെ വെറുത്ത രീതിയിലാണ് എൻ്റെ സ്വന്തം വീട്ടുകാർ. എല്ലാത്തിനും എനിക്ക് കൂട്ടായി നിന്നിരുന്ന എൻ്റെ നാത്തൂനുണ്ടായിരുന്നു. ഇപ്പോൾ അവരും പറഞ്ഞു നാളെ മുതൽ സ്റ്റേ നാളെ മുതൽ ട്യൂഷൻ സെൻറ്ററിലേക്ക് പോകണ്ട എന്നാണ് പറഞ്ഞത്. മുംതാസ്, അതിനെന്താ അത് നിർത്തുന്നത്? ഏ, എന്നോട് അങ്ങനെ പറഞ്ഞു പോവരുതെന്ന്. ഞാൻ എന്താ ചെയ്യുക? അത് കേട്ടപ്പോൾ അജ്മൽ സാറിന് വല്ലാത്ത സങ്കടം തോന്നി. മുംതാസ്, ഒരിക്കലും നീ അത് നിർത്തണ്ട, നിനക്ക് മികച്ചൊരു വരുമാനം കൂടിയാണത്. പിന്നെ നിനക്ക് വെറുതെ മൂഡ് ഓഫായി വീട്ടിലിരിക്കണേക്കാളും നല്ലത് ഒരു പക്ഷേ ആ ട്യൂഷൻ സെൻറ്ററിൽ നിന്ന് ഞാനങ്ങ് ഒഴിഞ്ഞു മാറിയേക്കാം. ഞാൻ പകരം എനിക്ക് വേറെ സ്റ്റാഫിനെ ഞാൻ നിയമിച്ചോളാം. എങ്കിലും ഞാൻ അങ്ങോട്ട് വരുന്നില്ല. അങ്ങനെയെങ്കിലും നീ നിൻ്റെ ജോലിക്ക് വന്നോ, കുഴപ്പമില്ല. വെറുതെ നീ അതിൽ നിന്ന് ഒഴിവായി പോവണ്ട. അജ്മൽ സാർ അങ്ങനെ പറയുന്നു. സാർ വേണ്ട സാർ, എന്നെക്കൊണ്ടാരും ബുദ്ധിമുട്ടണ്ട. എന്താ മുഹ്സിന നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? നിനക്കവിടെ ഇഷ്ടം പോലെ വരാം, ഇരിക്കാം. ഞാൻ ആ ഭാഗത്തേക്ക് വരില്ല. ഞാൻ തൽക്കാലം അവിടുത്തെ ഡ്യൂട്ടി ഒന്ന് മാറ്റാണ്, അതായത് എൻ്റെ സ്റ്റാഫിനെ ഏൽപ്പിക്കാണ് അവിടെ. പിന്നെ നീ പറഞ്ഞല്ലോ നിൻ്റെ ഭർത്താവിനെ കണ്ടെത്തി തരുന്ന കാര്യം, അതും ഞാൻ ചെയ്യാം. വേണ്ട സർ, വേണ്ട, ഒരിക്കലും വേണ്ട. അല്ലെങ്കിൽ എന്തൊക്കെയോ ആയിക്കഴിഞ്ഞു. മുഹ്സിന, നീ ശരിക്കും സൂക്ഷിച്ച് സംസാരിക്കണം, ഞാൻ പറഞ്ഞല്ലോ. ഒന്നും സംഭവിച്ചിട്ടില്ല. സി സി ടി വി ദൃശ്യങ്ങൾ അതുവരെ കാണിച്ചു കൊടുക്കാൻ ഞാൻ തയ്യാറാണ്, എനിക്കൊരു പേടിയുമില്ല. പക്ഷേ ആളുകൾ ചൂവെന്ന് പറഞ്ഞാൽ ചുണ്ടങ്ങ എന്ന് പറഞ്ഞ് പരത്തും. എൻ്റെ പേര് കൊണ്ട് നിനക്കൊരു പേരുദോഷം വന്നിട്ടുണ്ടെങ്കിൽ അത് തീർക്കാനും എനിക്കറിയാം. സാറ് ആത്മവിശ്വാസം അവൾക്ക് പകർന്ന് കൊടുക്കുന്നു. സാർ, നാളെ ഞാൻ വരുന്നില്ല കേട്ടോ. അവൾ പെട്ടെന്ന് അതാ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് മാറ്റിവെച്ചു. സത്യം പറഞ്ഞാൽ അജ്മൽ സാറിന് അത് വല്ലാത്തൊരു സങ്കടമായി പോയി. പഠിച്ചോനെ, എൻ്റെ കാരണം കൊണ്ട് ആ കുട്ടിക്ക് അങ്ങനത്തെ ഇഷ്യൂസ് വന്നു. അതിനുവേണ്ടി എന്ത് പ്രായശ്ചിത്തം ചെയ്യുവാനും ഞാൻ തയ്യാറാണ്. സാർ പലതവണ മെസ്സേജ് അയച്ചു നോക്കി. മുഹ്സിന, എൻ്റെ ഭാഗത്ത് വന്ന് വന്ന തെറ്റ് ഞാൻ തീർത്തിരിക്കും, നീ വിഷമിക്കണ്ട ഒരിക്കലും. ദയവായി നീ ട്യൂഷൻ സെൻറ്ററിൽ വന്നോളൂ, ഒരിക്കലും ഞാൻ അങ്ങോട്ട് വരില്ല. എന്തൊക്കെ തന്നെ നിങ്ങൾ എനിക്ക് വിഷമം നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിലും അത് ഞാൻ നഷ്ടപരിഹാരമടക്കം ഞാൻ നിനക്ക് തന്നിരിക്കും. അല്ലാതെ ഒരാളെ ബുദ്ധിമുട്ടിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
നിന്റെ വേദനകളും വിഷമങ്ങളും അറിഞ്ഞപ്പോൾ എനിക്ക് തോന്നി, അങ്ങനെയാണ് നിന്നോട് പരാതി എഴുതി തരാൻ വേണ്ടി പറഞ്ഞത്. അല്ലാതെ അതിൽ ഒരു നെഗറ്റീവ് പോലും ഞാൻ ചിന്തിച്ചിട്ടില്ല. നീ എങ്ങനെയെങ്കിലും വിജയിക്കണം നിന്റെ ജീവിതത്തിൽ. നീ ആഗ്രഹിച്ച നിന്റെ ഭർത്താവിൻ്റെ കൂടെ ജീവിക്കണം. അത് മാത്രമാണ് ഞാൻ ചിന്തിക്കുന്നത്, അല്ലാതെ വേറൊന്നുമില്ല മുഹ്സിന. നീണ്ട ഒരു മെസ്സേജ്, ടെക്സ്റ്റ് മെസ്സേജ് അതാ സാറ് അയക്കുന്നു. ഇല്ല, അവൾ എപ്പോഴോ പോയി കഴിഞ്ഞു. ഓൺലൈനിൽ നിന്ന് ഫോൺ സ്വിച്ച് ഓഫ് ആണ്. എങ്ങനെയെങ്കിലും തൻ്റെ അവളുടെ ഭർത്താവിനെ കണ്ടുപിടിച്ച് കൊടുക്കണമെന്നുള്ള ആഗ്രഹത്തിലായിരുന്നു അജ്മൽ സാറ്. പക്ഷേ എല്ലാം തകിടം മറിഞ്ഞ പോലെ എന്തൊക്കെയോ ആയി തീർന്നു. എന്നാൽ ഈ സമയം സിനാന്റെ അടുക്കൽ വളരെയധികം വിഷാദനായി അതാ സിനാൻ നിൽക്കുകയാണ്. ഉപ്പ അവൻ്റെ അടുക്കലെത്തിയിട്ടുണ്ട്. മോനെ സിനു, ഇന്ന് ലീവല്ലേ, എന്താ നീ ഇന്ന് അങ്ങോട്ട് വരാതിരുന്നത്? ഉപ്പ, അത് ഒന്നുമില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങോട്ട് വന്നത്. വെള്ളിയാഴ്ച ലീവായ സ്ഥിതിക്ക്. എന്താ മോനെ നിന്റെ മുഖമൊക്കെ എന്താ വല്ലാണ്ടിരിക്കുന്നത്? ഏ, മുഖമൊക്കെ വല്ലാതെ ചോന്നിട്ടുണ്ടല്ലോ, എന്ത് പറ്റി? തലവേദന എന്തെങ്കിലും? ഏ, ഒന്നുമില്ലപ്പാ. പിന്നെന്താ എൻ്റെ കുട്ടിക്ക് എന്താ പറ്റിയത്? നാട്ടിലേക്ക് പോണോ? ഉമ്മയോട് ഉമ്മയെ കാണാൻ നിനക്ക്? അവൻ വേണ്ടെന്ന് തലയാട്ടി. എനിക്ക് ആരെയും കാണണ്ട ഉപ്പ. എന്താ മോനെ നീ അങ്ങനെ പറയുന്നത്? ഉപ്പ, എനിക്ക് ആരെയും കാണണ്ട. അതെന്താ? അപ്പോൾ നിൻ്റെ വൈഫ് അതൊക്കെ റെഡിയാക്കിയിട്ട് നമുക്ക് അവിടെ പോകാലോ. ഹേയ്, എന്തിനുപ്പാ? അവരൊക്കെ വേറെ ആരൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ടാവും. ആരൊക്കെ കണ്ടുപിടിച്ചിട്ട് അവരുടെ വിവാഹമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാകും. നമ്മളിനിയിപ്പോൾ അതിൻ്റെ പിന്നാലെ പോകുന്നത്. മോനെ എന്താണ് ഈ പറയണത്? പിന്നെ മുഹ്സിനാനെ കുറിച്ച് ഈ അങ്ങനെ പറയരുത് കേട്ടോ. ഈ ആരെ കുറിച്ച് എന്ത് വേണേലും പറഞ്ഞോ, പക്ഷെ മുഹ്സിയെ കുറിച്ച് പറയുന്നത് എനിക്ക് ഇഷ്ടമല്ല. അതെന്താ ഉപ്പ? അതങ്ങനെയാണ്, ഓളുടെ സ്വഭാവം കാര്യങ്ങളും അതങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഉപ്പ അങ്ങനെയൊന്നുമില്ല, അത് കണ്ണകന്നാൽ കൽബകലും എന്നാണല്ലോ. അതുകൊണ്ട് അവരൊക്കെ അവരെ ഇഷ്ടപ്പെട്ടവരെയൊക്കെ തേടി പിടിച്ചിട്ടുണ്ടാവും ഉപ്പ. മോൻ എന്താ ഇങ്ങനെ പറയുന്നത്? അവളെ കുറിച്ച് അവളെ കുറിച്ച് അങ്ങനെ പറയുന്നത് ഒട്ടും ശരിയല്ല കേട്ടോ ഉപ്പ. എനിക്ക് എന്താടാ ഇങ്ങനെ കരയുന്നത്? അയ്യേ, ഒരു മനുഷ്യൻ ഇങ്ങനെ കരയേ? നിനക്കെന്താ ഇപ്പൊ അൽഹംദുലില്ലാ ജോലിയൊക്കെ സെറ്റായി, സാലറിയൊക്കെ കിട്ടി തുടങ്ങി, ഒക്കെ നീ പുതിയൊരു ജീവിതത്തിലേക്ക് കടന്നു വന്നില്ലേ? ഇനി എന്താ നീ ഇങ്ങനെ? പിന്നെ നിന്റെ കൂടെ ജീവിക്കാൻ അവര് നിന്നെ ആരും സമ്മതിച്ചില്ലെങ്കിൽ നിന്റെ കുട്ടി കരുതിക്കോ, എനിക്ക് എൻ്റെ ജീവിതം ആ ജീവിതം അവിടെ കഴിഞ്ഞു, ഇത് പുതിയൊരു ജീവിതം തുടങ്ങിക്കണമെന്ന് എൻ്റെ കുട്ടി വിചാരിക്കണം. അല്ലാതെ ഒരിക്കലും കരയരുത് എൻ്റെ കുട്ടി ഇങ്ങനെ ആവശ്യമില്ലാതെ. എൻ്റെ പൊന്നുമോൻ ഒരുപാട് സങ്കടപ്പെട്ടല്ലേ, ഇനി സങ്കടപ്പെടുന്നത് ഉപ്പാക്ക് സഹിക്കില്ല കേട്ടോ.
എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ എന്തും എൻ്റെ കുട്ടിക്ക് ഞാൻ ചെയ്തു തരും. എന്തും, നീ എന്ത് പറഞ്ഞാലും. മോനെ, എൻ്റെ കുട്ടിനെ ഉപേക്ഷിച്ച് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്ത് ചെയ്യാൻ ഒരുങ്ങിയിട്ടുണ്ടെങ്കിൽ, അതിനിപ്പോൾ അവിടെ വീട്ടുകാരായാലും എന്തൊക്കെ തന്നെയായാലും ശരി, അങ്ങനെ ആരെങ്കിലും ഒരുങ്ങിക്കുകയാണെങ്കിൽ എൻ്റെ പൊന്നുമോനക്ക് നിൻ്റെ ഉപ്പയായിട്ട് കണ്ടുപിടിച്ചു തരും നല്ലൊരു ജീവിതം. ഉപ്പ വേണ്ട, മതി, മടുത്തു. എല്ലാവരും ചതിക്കുന്നല്ലോ എന്ന് ഞാൻ അറിഞ്ഞില്ല. മോനെ, നീ എന്തൊക്കെയാണ്, നിന്നെ ആരൊക്കെയോ എന്തൊക്കെയോ എന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ചിട്ടുണ്ടല്ലോ. കണ്ടാ മനസ്സിലാ, നിന്റെ വാക്കുകളിലൂടെ എനിക്ക് അതാണ് മനസ്സിലാവുന്നത്. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞത് വിചാരിച്ചിട്ടേ എൻ്റെ കുട്ടി അതങ്ങോട്ട് കണ്ണടച്ച് വിശ്വസിക്കാൻ പാടില്ല കേട്ടോ. അതിൽ തെറ്റുണ്ടോ ശരിയുണ്ടോ എന്ന് മനസ്സിലാക്കണം. എനിക്കൊരു തെറ്റ് പറ്റിപ്പോയതാണ്, അതാണ് എൻ്റെ കുട്ടിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ. എൻ്റെ മോനെക്കുറിച്ച് ഞാൻ കണ്ണടച്ചുകൊണ്ട് വിശ്വസിച്ചു. ഞാൻ തെറ്റെന്നോ ശരിയെന്നോ നോക്കിയില്ല. അതാണ് എൻ്റെ മോനെ നിന്നെ ഞാൻ അന്ന് അത്ര ഉപദ്രവിച്ചതൊക്കെ. എൻ്റെ മോൻ എന്നോട് പൊറുക്കണം. അതിനുശേഷം എനിക്ക് മനസ്സിലായി, ഒരാൾ പറഞ്ഞെന്ന് കരുതിയിട്ട് അതിൻ്റെ യഥാർത്ഥ സത്യം മനസ്സിലാക്കാതെ ഒരാളെയും തെറ്റിദ്ധരിക്കാൻ പാടില്ല. അത് മോനെ എനിക്ക് വലിയൊരു പാഠമാണ് നൽകിയത്. അതുകൊണ്ട് ഉപ്പാൻ്റെ കുട്ടിനോട് ഉപ്പാക്ക് പറയാനുള്ളത്, പൊന്നുമോൻ ഒന്നുകൊണ്ട് വിഷമിക്കരുത്. അതേ, എന്തൊക്കെ തന്നെയായാലും അത് തെറ്റാണോ അല്ലെങ്കിൽ ഉള്ളതാണോ ഇല്ലാത്തതാണോ അറിയാതെ വിശ്വസിക്കാൻ പാടില്ല. മനുഷ്യന്മാരെ പിഴപ്പിക്കാനും തെറ്റിപ്പിക്കാനും എത്രയോ ആളുകൾ, ഇബ്ലീസുകൾ എല്ലാം നടക്കുകയാണ്. മനുഷ്യന്മാരെന്നെ എന്തിനേറെ മനുഷ്യന്മാർ പല രീതിയിൽ കെണിയൊരുക്കും. അത് എല്ലാ മനുഷ്യന്മാരും ഞാൻ പറയണില്ല, ഒരു വിഭാഗമുണ്ട് അങ്ങനെ തമ്മിൽ തെറ്റിക്കാനോ പിരിയിക്കാനും അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് മാത്രം ജനിച്ചവർ. അവർക്കതൊരു ഹോബിയായിരിക്കും ഏഷണിയും പരദൂഷണവും പറഞ്ഞു നടക്കുക, മറ്റുള്ളവരെ വേദനിപ്പിക്കുക എന്നൊക്കെയുള്ളത്. ഇപ്പാൻ്റെ കുട്ടി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് വിശ്വസിക്കരുത് കേട്ടോ. അതിൻ്റെ യഥാർത്ഥ സത്യം മനസ്സിലാക്കാതെ നമ്മൾ ഒറ്റയടിക്ക് ആരെയും വിശ്വസിക്കാൻ പാടില്ല. പക്ഷേ തൻ്റെ രണ്ട് കൂട്ടുകാർ, അതായത് തൻ്റെ നാട്ടിലുള്ളൊരു ഫ്രണ്ട് തന്നെ വിളിച്ച് പറഞ്ഞു. യഥാർത്ഥമറിയാൻ ജസീലിനെയും വിളിച്ചു. ജസീലിനെയും അവൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടത്രേ. ജസീൽ പറഞ്ഞു, എടാ അത് എന്നോട് പറഞ്ഞിരുന്നു, എന്താ ഏതാ സത്യം മനസ്സിലാക്കാതെ ഞാൻ എന്താ നിന്നോടത് പറയാ? അല്ലെങ്കിലും എന്തെങ്കിലും അറിഞ്ഞെന്ന് കേട്ട് പെട്ടെന്ന് ഗൾഫിലേക്ക് വിളിച്ച് പറയാ, അതൊട്ടും ശരിയല്ല, എനിക്കതിനോടൊട്ടും താല്പര്യമില്ല. ജസീലിനോട് കാര്യം അന്വേഷിച്ചപ്പോൾ അതാണ് അവൻ പറഞ്ഞത്. ഒരു യഥാർത്ഥ കൂട്ടുകാരൻ അത് ജസീൽ തന്നെയാണ്. അവനാണ് അങ്ങനെയൊക്കെ പറഞ്ഞത്. എന്നാൽ പലരും സിനാനെ വേദനിപ്പിക്കുവാൻ വേണ്ടിയിട്ട് പല രീതിയിലും മെസ്സേജും കോളും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. കാരണം പെട്ടെന്ന് തന്നെ അയാൾ എല്ലാവരിലും അത് സ്പ്രെഡാക്കിയത് കൊണ്ട്, ആ സിനാൻ്റെ പെണ്ണുങ്ങളും ട്യൂഷൻ സെൻ്ററത്തെ മാഷും തമ്മിൽ വലിയതാണല്ലോ, വലിയ ലോക്യത്തിലാണല്ലേ. ആ ഇനിയിപ്പോൾ കെട്ടുമോന്നാവും. കെട്ടിയാലിപ്പോൾ ഓള് കഴിച്ചിലാവും. കാരണം എന്താ, ഓന് നല്ല ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്, പോരാത്ത സ്ഥാപനമുണ്ട്, ഒക്കെ ഉള്ള നല്ല അടിപൊളി മാഷല്ലേ, കാണാനും ഭംഗിയുണ്ട്. കെട്ടിയ ഓള് കഴിച്ചിലാവും. പക്ഷെ സിനാന് ഓന് വലിയൊരു നഷ്ടമായിരിക്കും അത്. അങ്ങനെ പല ചർച്ചകളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വിഷയം അതാ റഷീദ് ഉമ്മയുടെ ചെവിയിലും എത്തുന്നു. ഹൈ, നന്നായി. എന്തായിരുന്നു മരുമകളെ തലയിൽ വെച്ച് കേറ്റല്. ഓ, അവൾ അങ്ങനത്തോള് ഇങ്ങനത്തോള്, ഇതാ തന്തക്കും അങ്ങനെ തന്നെ. ഇവിടുത്തെ ആ മരുമകളെന്ന് വെച്ചാൽ എന്തായിരുന്നു സ്നേഹോ. ഞാൻ അപ്പോഴേ പറഞ്ഞേക്കണ്, ഓള് അന്ന് ഇവിടുന്ന് ഞാൻ കുളിക്കാൻ കയറുന്ന സമയത്ത് ഓൾക്കൊരു ഫോൺ വിളിയുണ്ട്. അപ്പോഴേ എനിക്ക് ഉറപ്പാണ് എന്തോ ഒരു കള്ളത്തരം ഓൾക്കുണ്ട് എന്നുള്ളത്. ഇപ്പം എന്തായി? ഇപ്പം മനസ്സിലായില്ലേ എല്ലാവർക്കും? നടക്കട്ടെ നടക്കട്ടെ. എല്ലാവരും കൂടി ഇന്നെ പറയായിരുന്നു, ഇന്നെ ഞാനാണ് അങ്ങനത്തോള് ഇങ്ങനത്തോള് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പം എന്തായി മരുമകളെ ഇത് മനസ്സിലായില്ലേ? സിനാനെ വലിച്ചു കൊടുന്ന് മുന്നിക്കിട്ട് കാണിച്ചു കൊടുക്കണം, ഇങ്ങനെയൊക്കെയാണ് സംഭവം എൻ്റെ പെണ്ണുങ്ങൾ കാട്ടണമെന്നുള്ളത്. ഓന് ഭയങ്കര അഹങ്കാരമായിരുന്നു. ഓ മുഹ്സി അങ്ങനെ ചെയ്യൂലമ്മാ, മുഹ്സി ഇങ്ങനെ ചെയ്യൂലമ്മാ എന്ന് പറഞ്ഞിട്ട് എൻ്റെ നേരക്കേന് ഓൻ എടുക്കല്. ഇപ്പം എന്തായി? നടക്കട്ടെ. ഷൈന, ഷൈന, ഇജ്ജറിഞ്ഞില്ലേ? ഉറക്കെ അത് റഷീദുമ്മ വിളിക്കുന്നു. ഷൈന ഒന്ന് നീച്ചാ പെണ്ണേ. എന്തേ ഉമ്മ? ഓ ഒന്ന് ഇജ്ജറിഞ്ഞില്ലേ? എന്ത്? അതേ, ആ ഇവിടെ ഉണ്ടല്ലോ ഇവിടുത്തെ സിനാൻ്റെ ആദ്യത്തെ ഓള്, എന്താ ഓളെ പേര്? മുഹ്സിയോ? ആ ആ മുഹ്സി, അതന്നെ. നിങ്ങളൊക്കെ മുഹ്സി മുഹ്സി എന്ന് വിളിക്കണ ആ പെണ്ണെന്നെ. എന്തേ ഉമ്മ? ഒന്നുമില്ല, ഓളൊരു ട്യൂഷൻ സെൻ്ററത്തെ മാഷിൻ്റെ കൂടെ പോയിന്നോ, എന്തൊക്കെ കൊടുത്തു എന്തൊക്കെ പറഞ്ഞേക്കണ്. പോവേ? പഠിച്ചോനെ, എന്താ ഉമ്മ നിങ്ങളീ പറയണത്? അങ്ങനെ ചെയ്യോ? പിന്നെ ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ ജസ്റ്റ് ഒന്ന് ഉണ്ടെങ്കിൽ തന്നെ പോയിന്നൊക്കെ ആൾക്കാർ പറഞ്ഞാണ് ഉണ്ടാക്കാണ്. എവിടേക്ക് പോയത്? ഞാൻ ഒന്ന് വിളിച്ചു നോക്കട്ടെ. ഏ വിളിക്കാനും പറയാനൊന്നും നിൽക്കണ്ട, ഓള് പോയിക്കണ്. ദുഷ്ടത്തിയായ റഷീദ ഉമ്മ അതാണ് ഉറക്കെ പറയുന്നത്. ഉമ്മ ഒന്ന് മെല്ലെ പറഞ്ഞോളി. ഏ മെല്ലെ പറയുന്നില്ല, ഇവിടുത്തെ നിങ്ങളെ ഇവിടുത്തെ ഉപ്പാക്കും സീനാൻക്കും ഓളെ കഴിഞ്ഞിട്ടുള്ളൂ ബാക്കി എല്ലാവർക്കും മുഹ്സി മുഹ്സി വെച്ച ജീവനായിരുന്നു. ഇപ്പം എന്തായി? അങ്ങോട്ട് കൊണ്ടുപോയില്ലേ, അതന്നെ നല്ലത്. ആൾക്കാരടിയിൽ ഒന്ന് നാണം കെടണം ഓല്. ഇവിടെ നിന്ന് കഴിച്ചിലായി പോയത് തന്നെ നന്നായി, അല്ലെങ്കിൽ ഇവിടുന്ന് ചാടിപ്പോയി എന്നുള്ള പേരുണ്ടാക്കും. ഉമ്മ അങ്ങനെ പറയാൻ പാടില്ല, ഉമ്മ യഥാർത്ഥ സത്യം അറിഞ്ഞിക്കണം. എന്താ ഷൈന എനിക്കൊരു വിശ്വാസക്കുറവ്? അതൊക്കെ ഇവിടെ എത്തിക്കണ വിവരം അറിയാനാണോ പണി? ഉമ്മ അങ്ങനെ കണ്ടതും കേട്ടതും ഒരു കണ്ടതും കേട്ടതും അല്ല, ഒന്നുമില്ലാതെ വിളിച്ച് പറയില്ല എന്നോട്.
എന്നാലിപ്പോൾ ആരായിരിക്കും ഇതൊക്കെ ഇങ്ങനെ വിളിച്ചു പറയാൻ? അല്ലമ്മ, അതിനിപ്പോൾ ഓളെവിടെ? ഏ ഓള് ട്യൂഷന് പോലുണ്ടല്ലോ, നമ്മളൊക്കെ ഇപ്പോഴല്ലേ അറിഞ്ഞത് ട്യൂഷന് പഠിപ്പിക്കാൻ. പഠിപ്പിക്കാനോ എന്തൊക്കെയാ പറഞ്ഞു കേട്ടു. അവിടുത്തെ മാഷായിട്ട് ലോഗ്യായി പോയി എന്നൊക്കെ പറഞ്ഞു കേട്ടാണ്. ആർക്കറിയാം എന്തൊക്കെയാണാവോ. സിനാന് നന്നായിട്ടുണ്ട്. സിനാന് പള്ള നിറച്ച് ഇപ്പോൾ വിളിച്ച് എനിക്ക് പറയണം തോന്നുന്നുണ്ട് ഓനോട്. ഇനി ഓൻ എവിടെ ഇരിച്ചിട്ട് നിൽക്കണേ? ഓൻ എവിടേക്ക് ഒളിവിൽ കഴിയല്ലേ? എന്തായാലും വേണ്ടിയില്ല, ഉപ്പാനെങ്കിലും വിളിച്ച് പറയട്ടെ. നേരെ അതാ ഫോൺ എടുത്തുകൊണ്ട് പറയുന്നു, ഇങ്ങോട്ട് നോക്കി, പിന്നെ നിങ്ങളെ മരുവൾ ആരെ കൂടെ പൊയ്ക്കണല്ലോ. വോയിസ് മെസ്സേജാണ് അയക്കുന്നത്. ഉപ്പ റീപ്ലൈ ഒന്നും തന്നിട്ടുമില്ല. പൈസേൻ്റെ കാര്യം ചോദിച്ചിട്ട് പോലും ഒരു ജവാബും പോലും ഇല്ല. നിങ്ങൾ കേൾക്കണേ ഒന്ന് കേട്ടിട്ട് മറുപടി പറയട്ടോ. നിങ്ങളെ മരുവൾ ആരപ്പോ പൊയ്ക്കണ്, നിങ്ങളെ ആദ്യത്തെ വലിയ മരുവള് പൊയ്ക്കണെന്നാണ് പറയണ കേട്ടത്. സിനാൻ എവിടെ വെച്ചുള്ള ഓനോട് പറഞ്ഞാലത് ഇപ്പം മനസ്സിലായില്ലേ? ഓൻ്റെ പെണ്ണുങ്ങളൊരു ഇത് എന്തൊക്കെയായിരുന്നു. ഓ, അതാണ് പറഞ്ഞത്, ഏതൊരു പെണ്ണിൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു കള്ളത്തിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ടാവും. എനിക്ക് നന്നായിട്ടറിയാലോ, ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കൂല എല്ലാവരും. ഇപ്പം എന്തായി, പോയി കിട്ടിയില്ലേ, സമാധാനമായി. ഉമ്മ ആ ഒരു വോയിസ് മെസ്സേജ് എടുത്ത് അയച്ചിട്ടുണ്ട്. പക്ഷെ ഉപ്പ അത് നോക്കിയിട്ട് പോലുമില്ല. പൊതുവെ ഉമ്മാൻ്റെ നമ്പർ തന്നെ ഉപ്പാക്ക് ഇഷ്ടമല്ല. എപ്പോഴുമുള്ള വിളിയും കാര്യങ്ങളും അതുമില്ല. എന്തെങ്കിലും അത്യാവശ്യത്തിന് പറഞ്ഞ് ഒന്ന് വെക്കും, അത് തന്നെ. തീരെ അവരോട് കോണ്ടാക്ട് ചെയ്യാതിരിക്കാനാണ് ഉപ്പാക്ക് ഇഷ്ടം. പക്ഷേ ക്യാഷിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഇടയ്ക്കിടെ ഉമ്മ വിളിക്കുന്നത് കൊണ്ട് എന്തെങ്കിലുമൊക്കെ പറയും, അത്ര തന്നെ. അല്ലാതെ അതിനപ്പുറത്തേക്കായിട്ട് ഒരു ബന്ധവുമില്ല. സിനാനെ കുറിച്ച് ഇതുവരെയായിട്ട് ആ പെറ്റ ഉമ്മ ചോദിച്ചിട്ടുമില്ല. അവൻ അഹങ്കാരിയാണ്, പെണ്ണുങ്ങളെ വാക്ക് മാത്രം കേട്ട് നടക്കണ ചെക്കനാണ് സിനാന്, അഹങ്കാരിയാണ് ഓന്. അതാണ് അപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പാവം മുഹ്സിനയുടെയും സാറിൻ്റെയും പേരിൽ ഇല്ലാത്ത ഓരോ കുപ്രചാരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഉമ്മ ആർക്കൊക്കെ വിളിച്ചു പറയുമോ ആവോ. അപ്പോൾ തന്നെ ഉമ്മ ഫോൺ എടുത്ത് കണ്ട് അങ്ങനെ വിട്ടാൽ പറ്റില്ലോള. ഉമ്മ നിങ്ങളെവിടേക്ക് വിളിക്കണത്? ഞാനേ മോൾട്ടിക്ക് വിളിക്കട്ടെ. ഓൽക്കൊക്കെ വലിയ വേദനയായിരുന്നല്ലോ ഓളെ ഓളെ സ്വഭാവം എന്ന് പറഞ്ഞു നോക്കട്ടെ. ഉമ്മ, നമ്മൾ തെറ്റും ശരിയും അറിയാതെ അങ്ങനെ എന്തിനാ അമ്മ പറയുന്നത്? എന്ത് തെറ്റും ശരിയും? ഓൾക്കെന്താ ബുദ്ധി വെച്ചിട്ടില്ലേ? ഏ അല്ലമ്മ, അതുള്ളതാണോ ഇല്ലാത്തതാണോന്ന്. ആ അതൊക്കെ ഉള്ളതല്ലാതെ എങ്ങനെ? സാജിനോടൊന്ന് വിളിച്ചു പറയട്ടെ കാര്യങ്ങൾ. എൻ്റെ നാത്തൂൻ ചാടിപ്പോയിക്കണെന്നുള്ളത്, എൻ്റെ വലിയ നാത്തൂൻ ചാടിപ്പോയിക്കണ്. ഇന്നലെ ഇന്നെങ്കിൽ തന്നെ ഓലൊക്കെ പഠിക്കുള്ളൂ. ഉമ്മ ആരാ അങ്ങ് പറഞ്ഞത്? അങ്ങനെയുള്ളത് സത്യമാണോ? ആ അങ്ങനെയല്ലേ ഇതൊക്കെ പറഞ്ഞു കേൾക്കണേ, എല്ലായിടത്തും അതന്നെ. എന്തിന് ചെറിയ ചെക്കന്മാരെ കൂടെ കുട്ടികളുള്ളവർ ചാടിപ്പോണ്ട അവസ്ഥ ഓരോ ചരിത്രമാണ് ഇപ്പോൾ കേട്ടത്. എന്തൊക്കെയത് നടക്കണ സംഭവം തന്നെയാണല്ലോ. ചെറിയ ചെക്കന്മാർ, പ്ലസ് ടു പഠിക്കണ ചെക്കന്മാർ, ഓലപ്പൊക്കെ വലിയ വലിയ മുത്തം പമ്പർന്നോള് കുട്ടികളും മക്കളുള്ളവർ, പുതിയാപ്പിളയും കുട്ടികളും മക്കളുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ ചാടി ഇറങ്ങി പോവുക. എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ് അവർ അറിയില്ലോ. ആ ചെറിയ മക്കളൊക്കെ ആ പിഞ്ചു പൈതങ്ങളൊക്കെ ഇട്ടിട്ട് പോയ ആ ഒരു രംഗം. ഉമ്മ, അതൊക്കെ കഴിഞ്ഞു പോയ വിഷയങ്ങളല്ലേ, അതിപ്പോൾ എന്തിനാ ഇതിൽ കൂടെ ചേർക്കാൻ വേണ്ടി നിൽക്കുന്നത്? ചേർക്കല്ല, അങ്ങനെയൊക്കെ തന്നെയാണെന്ന് പറയാം. എനിക്ക് ഓളത്ര വലിയ ഇഷ്ടമൊന്നുമില്ല. എല്ലാവർക്കും ഓളെ ഭയങ്കര മുഹ്സിനാന്ന് വെച്ചാൽ ഭയങ്കര ജീവനാണ്. എവിടെ ഞാൻ അങ്ങനത്തെ അത്ര ഓളെ തൂമ്പിച്ചാലൊന്നും പോയിട്ടെന്നില്ല. എന്തായാലും ഇപ്പം എല്ലാവർക്കും പള്ള നിറഞ്ഞല്ലോ. ഇവിടെ നിന്ന് പോയി കിട്ടിയതെല്ലാം നന്നായി. അല്ലെങ്കിൽ ഇവിടെയും കൂടി ആ പേര് വന്നീനു. ഇതിപ്പോൾ ഓരോ വീട്ടുകാർക്കല്ലേ ആ പേരൊക്കെ വരിക, ഒന്ന് വരും വേണം. റഷീദ് ഉമ്മ സന്തോഷിക്കുന്നു. നേരെ അതാ മകൾക്ക് വിളിക്കുവാൻ നിന്നപ്പോൾ അവൾ പറഞ്ഞു, ഉമ്മ, ഇത് നിങ്ങൾ കാട്ടുന്നത് ശരിയല്ല കേട്ടോ. ഒരാളുടെ ഒഴിവ് മറച്ചു വെച്ചാൽ പഠിച്ച ഓളുടെ ആയിരം ഒഴിവ് മറച്ചു വെക്കുന്ന. ഇനിയിപ്പോൾ മുഹ്സി അങ്ങനെ ചെയ്താലും ചെയ്തിട്ടില്ലെങ്കിലും അത് അവരൊരു കുറ്റം ചെയ്ത പോലെയല്ലേ. അത് മറച്ച് നമ്മൾ ഒരാൾ ചെയ്തത് നമ്മൾ കൊട്ടിപ്പാടി നടക്കണ ഒട്ടും ശരിയല്ല. കാരണം നമ്മൾക്ക് ഈ ഒരു അവസ്ഥ ഉണ്ടാകുമ്പോൾ ഏ നമ്മൾക്ക് നമ്മളെ ജീവിതത്തിൽ വരുമെന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. എന്തൊക്കെ തന്നെയായാലും ഇത്താത്തയെക്കുറിച്ച് മുഹ്സിനെ കുറിച്ച് അങ്ങനെ പറയുന്നത് ഒരിക്കലും ശരിയല്ല. പറഞ്ഞ് നടക്കാനും അനക്കെന്താ ഇമ്മല് ഷായിന, ഏ നിങ്ങളെന്താ ഇളച്ചി മൂത്തച്ചി പോലെ ഒന്നാണത്? ഒന്നായിട്ടല്ല, നിങ്ങൾ കാട്ടണത് ഒരിക്കലും ശരിയല്ല. ഇങ്ങനെ ചെയ്യാൻ പാടില്ല. എന്തിനാണ് ഒരാളിങ്ങനെ ഇടങ്ങാറാക്കണത്? അത് സത്യ കളവാന്നറിയാതെ ഉമ്മ ഒന്നും നിങ്ങൾ പറയാൻ നിൽക്കണ്ട കേട്ടോ. ഏ പറഞ്ഞാൽ വരെ ഇപ്പോൾ നല്ല ശിക്ഷ ഇവിടുന്നും കിട്ടും, നാളെ അവിടുന്നും കിട്ടും. വെറുതെ വേണ്ടാത്തിന് നിൽക്കണ്ട. ഷായിന ഇജ്ജ് വിട്ടുന്നാ ഞാൻ എല്ലാവരോടും പറഞ്ഞത് പരത്തും, എന്നിട്ടേ നിൽക്കുള്ളൂ, അല്ലാതെ നിൽക്കൂല. ഓ, എന്തൊരു ആൾക്കാരായിരുന്നോലോ, സ്വാലിഹായ ആൾക്കാർ. ഓലയിലും മേലെ ആൾക്കാരില്ല. അത്രക്ക് വലിയ പാവങ്ങളാണെന്നുള്ള ചിന്ത പോലില്ല. അറബിത്തള്ള കൊടുത്തതുകൊണ്ട് വലിയ വീടും കാറും മോൾക്ക് ഡയമണ്ടും സ്വർണ്ണവും ഒക്കെ കൊടുത്ത് കെട്ടിച്ചപ്പോൾ അതും മരുവനെ കട്ടുകൊണ്ടുപോയി ഒക്കെ കണ്ട് ഇല്ലാതായി. ഭയങ്കര അഹങ്കാരമായിരുന്നു ഓൽക്ക്. അതൊന്നാണ് മാറി കിട്ടണം. മോളങ്ങോട്ട് പോട്ടെ. റഷീദ് ഉമ്മയുടെ വക അങ്ങനെ പലതും കെട്ടിച്ചമച്ച് ഉണ്ടാക്കുകയാണ് എല്ലാവരോടും പറയാൻ. പക്ഷെ ഷാഹിന അതൊട്ടും സമ്മതിക്കുന്നില്ല. ഉമ്മ, നിങ്ങളിന്ന് ഫോൺ എടുക്കണ ഒട്ടും ശരിയല്ല കേട്ടാ, നിങ്ങൾ വലിയ കള്ളത്തരം ചെയ്യണ പോലെ ആയിരിക്കും. ഉമ്മ ഒന്ന് പുറത്തേക്ക് ഒന്ന് നീങ്ങിയപ്പോൾ ആ ഫോൺ അവൾ പതുക്കെ അതാ ഒന്ന് മാറ്റി വെക്കുന്നു. തൽക്കാലം സൈലൻ്റ് ആക്കിടാം, കുഴപ്പമില്ല. എന്നാൽ പിന്നെ വല്ലാതെ അയിമക്കണ്ട് പോവില്ല. ജസ്റ്റ് ഫ്രിഡ്ജിൻ്റെ ബാക്കിലായിട്ട് അതാ ഫോൺ ഒളിപ്പിച്ച് വെക്കുന്നു. എവിടെ എൻ്റെ ഫോണ്? മോൾട്ടിക്കൊക്കെ ഒന്ന് വിളിക്കട്ടെ, പെരയ്ക്കൊക്കെ ഒന്ന് വിളിച്ച് വരട്ടെ. എന്തൊക്കെ തന്നെ അവിടേക്കാന്ന് വിളിക്കണം ആദ്യം, അതാ വേണ്ടത്. എവിടെ ഇപ്പം എൻ്റെ ഫോണ്? നിങ്ങളെവിടെ വെച്ചത് ഫോണുമ്മ? എൻ്റെ ഫോണ് ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
എനിക്കറിയില്ല, ഞാൻ അങ്ങോട്ട് പോയിരുന്നു. എവിടെ? ഷായിന, എൻ്റെ ഫോണ് കട്ടിക്കച്ച് പാത്തച്ചിക്കണോ? എന്തിനുമ്മ? എന്തിനു ഞാൻ പാത്തക്കേണ്ട ആവശ്യം? നിങ്ങൾ വേണ്ടത് എൻ്റെ വിളിച്ചോളി. അതിന് ആ നമ്പറൊന്നും എൻ്റെ ഉണ്ടാവില്ലല്ലോ. ഇതാ വിളിച്ചോളി. ധൈര്യമായി അവൾ ഫോൺ കൊടുക്കുന്നു. എന്നാലിപ്പോൾ എൻ്റെ ഫോൺ എവിടെ? ആ എൻ്റെ റബ്ബേ, ഓളെക്കുറിച്ച് ഒന്ന് എന്ന് എല്ലാവരും നല്ലത് മാത്രം പറഞ്ഞ് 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 ഒരു രണ്ട് ചീത്ത വാക്ക് എനിക്ക് പറയാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഫോണ് എത്രയായിട്ടും ഉമ്മാക്ക് ഫോൺ കിട്ടുന്നില്ല, മരുമകൾ അറിയാത്ത രീതിയിൽ. ഓ, ഇനി ഞാൻ പോയി കിടക്കട്ടെ, ഞാനിപ്പോൾ ഇവിടെ നിന്നിട്ടേ. ഉമ്മ ആകെ ടെൻഷനാകുന്നു. റഷീദ ഉമ്മ ആകെ തിരയുന്നു. വല്ലാത്തൊരു പുതുമ, എവിടെയാണ് ഈ ഫോണ് വെച്ചേക്കണത്? ഷാഹിനാനക്ക് അത്ര വലിയ വിശ്വാസമൊന്നും പോരാ, ഓളല്ലേ ഇത് എതിർക്കണത്, ഓളെ പണി ആയിരിക്കും എവിടെങ്കിലും ഒളിപ്പിച്ച് വെച്ചത്. ഷാഹിന, ആ ഫോൺ ഇങ്ങോട്ട് തന്നോ, അതെനിക്ക് നല്ലത്. എന്തമ്മ നിങ്ങളീ പറയണത്? ഏ, ഒന്ന് ആ ചൂടൊന്നാറട്ടെ എന്ന് കരുതിയിട്ട് തന്നെയാണ് ഷാഹിന നിന്നതും. ഒരിക്കലും ഉമ്മാക്ക് അത് കാണാൻ കഴിയില്ല. ഫ്രിഡ്ജിൻ്റെ ബാക്കിലുള്ള ആ ഒരു അലമാരയുടെ മൂലക്കിൽ ഒരു പാത്രത്തിൽ കൊണ്ട് കമിഴ്ത്തിയിട്ടാണ് അത് വച്ചിരിക്കുന്നത്. ഷാഹിന, ഒന്നാണ്ട് ഫോണൊക്കെ അടിച്ചു നോക്ക്. ആ ആയിക്കോട്ടെ. അവൾ ഫോണിലേക്ക് അടിക്കുന്നു. ഉമ്മ ബെല്ലടിക്കണ്ടേ? പഠിച്ചോനെ, ആരോ കൊണ്ടോയോ? അത് കേട്ടപ്പോൾ ശരിക്കും ഉമ്മ ഞെട്ടി. പഠിച്ചോനെ, എൻ്റെ അഞ്ച് പവൻ്റെ മാല പോയതാണ്, ഇപ്പം അതെൻ്റെ ഫോണും. എന്താ റബ്ബേ ഞാൻ അത് കാട്ടുക? ഉമ്മ ആകെ ബേജാറായി. ഷാഹിന അത് കണ്ട് ചിരിക്കുന്നു. അതേ ഉമ്മ, ഒക്കെ നല്ല ശ്രദ്ധിച്ചൊക്കെ വെക്കണ്ടേ, അങ്ങനെ ഇങ്ങനെയൊക്കെ വെച്ചാൽ കൊണ്ടുപോകില്ല. നിങ്ങൾ എവിടെ ഫോൺ വെച്ചിട്ടുണ്ട്? എടീ, ഞാൻ ഈ അടുക്കളേൻ്റെ എവിടെ വെച്ചീനോ? ആ, ആരെയും വന്ന് എടുത്ത് കൊണ്ടേക്കണാവോ. ആ ക്യാമറ നോക്കി നോക്കിമ്മ. ക്യാമറ ഇതിപ്പോൾ ഓഫാക്കിയിട്ടേക്കല്ലേ, ഇനി അതിൽ റീചാർജ് ചെയ്തിട്ട് വേണം, വൈഫൈ ഒന്നുമില്ലല്ലോ. റഷീദ ഉമ്മ ആകെ വെപ്രാളപ്പെട്ട് ടെൻഷനാകുന്നു. എങ്ങനെയെങ്കിലും മുഹ്സിനയുടെ പേരിലുള്ള ആ ഒരു കേസ് വലുതാക്കണം, എല്ലാവരുടെയും ഇടയിലിട്ട് അവരെ അപമാനിക്കണം. അതായിരുന്നു റഷീദ ഉമ്മ ആഗ്രഹിച്ചു നിന്നത്. പക്ഷേ ഷാഹിനയുടെ ആ ഒരു അവസരോചിതമായ ഇടപെടൽ കൊണ്ട് തൽക്കാലം അതിൽ അല്പം മാറ്റം വന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.